നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി കെ എസ് എസ് എസിൻ്റെ സെക്രട്ടറി ബേബി പരപ്പനാട്ടിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലിരിക്കുന്ന കെ എസ് എസിൻ്റെ പ്രസിഡന്റ് ബിജു വാണിയമ്പുരയ്ക്കൽ, ഉദ്ഘാടകനും മുഖ്യ പാർട്ടനുമായ Kanattu professor Baby sir, K three എസിൻ്റെ founder president Shri Abraham Naduvanthira, K S എസിൻ്റെ സ്ഥാപക സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്ന ശ്രീ വഴിയമ്പള്ളി, പാർട്ടനായിരിക്കുന്ന Shri Joy Thomas, professor Thomas Kodi sir, back and bone back ബോണായിരിക്കുന്ന professor Mathew Pascal, advocate മോ മാത്യു തോട്ടിങ്കൽ, മോഹൻ സി കൊള്ളിൽ, സണ്ണി ജോസഫ്, ജോയൽ പാവൽ, എല്ലാ ഈ സംഘടനയുടെ വിജയ ഈ സംഘടനയുടെ വിജയത്തിനായി അല്ലെങ്കിൽ മോടി പിടിപ്പിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട ക്നാനായ സമുദായ സ്നേഹികളെ, ഈ ചടങ്ങിൻ്റെ ഭാഗമായി എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന എന്നിൽ ദൗത്യം നിങ്ങൾക്ക് എല്ലാവർക്കും കൃതജ്ഞത പറയുകയാണ്. ഇതിനു മുമ്പായി ഞാൻ നിങ്ങളോട് ഒരു കാര്യം സൂചിപ്പിക്കുവാനുണ്ട്. നമുക്കറിയാം, ഒരു കുട്ടിക്ക് മാമോദീസ അല്ലെങ്കിൽ ആദ്യ കുർബാന അല്ലെങ്കിൽ വിവാഹം തുടങ്ങിയ കൂദാശകൾ കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കുവാൻ സാധിക്കുകയില്ല എന്ന്. അടുത്ത കാലത്ത് ഒരു വൈദികൻ കഴിഞ്ഞ കഴിഞ്ഞ കല്യാണം ഞാൻ ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞു പോലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ സാധിക്കത്തില്ല. അതുപോലെ ഒന്നാണ് ഓർഡിനേഷൻ അല്ലെങ്കിൽ തിരുപ്പട്ടം. അതുകൊണ്ട് കോട്ടയം രൂപതയിൽ എൻ്റെ ക്നാനായ സമുദായം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഭൂരിപക്ഷം വരുന്ന വന്യ പുരോഹിതരോട് ഒരു കാര്യം പറയുവാനുണ്ട്. നിങ്ങൾ അതിരൂപതയുടെ ചക്രവേഗത്തിൽ നിന്ന് വിഷമിച്ച് നട്ടം തിരിഞ്ഞ് ഒന്ന് ശബ്ദിക്കുവാൻ പോലും കഴിയാതെ പേടിച്ച് നിൽക്കാതെ നിങ്ങൾ ഒന്നിച്ച് അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ഉണർവോടുകൂടി ഉന്മേഷത്തോടുകൂടി പുറത്തു വരണം. ഒരു പക്ഷേ നിങ്ങളെ വിരട്ടി സ്ഥാനഭ്രഷ്ടരാക്കിയേക്കാം. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങളെ ഈ ക്നാനായ സമുദായം വീണ്ടും പടുത്തും ഉയർത്തുക തന്നെ ചെയ്യും എന്ന ഉറപ്പോടുകൂടി നിങ്ങളുടെ ശിഷ്ടകാല ജീവിതം പാഴാക്കാനുള്ള ഉള്ളതല്ല എന്നും മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്വം സന്തോഷത്തോട് ഏറ്റെടുക്കുവാൻ ഞങ്ങൾ മടിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ വൈകിയ വേളയിൽ കൂടുതൽ പറഞ്ഞ സമയം കളയുവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം പ്രഗത്ഭരായ നേതാക്കൾ വിശദമായി സംസാരിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ആരെയും കുറിച്ച് കാണിക്കാതെ എൻ്റെ മുമ്പിലും വേദിയിലും ഇരിക്കുന്ന ഓരോരുത്തരോടും സംഘടനയുടെ പേരിലും എൻ്റെ പേരിലും എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഇതിൻ്റെ വിജയത്തിനായി സദ സമയവും സാമ്പത്തികവും നഷ്ടപ്പെടുത്തി എല്ലാ എടുത്ത എല്ലാവരോടും പ്രത്യേകിച്ച് ആത്മാർത്ഥമായ കൃതജ്ഞത ഒറ്റവാക്കിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ക്നാനായ.
പ്രിയപ്പെട്ട നമ്മുടെ ജോർജ് ചേട്ടൻ.
ജോർജ് ചേട്ടനോ?
ആ, എല്ലാവരുടെയും ജോർജ് ചേട്ടനാണ്. അപ്പോൾ ഞങ്ങൾ നമ്മൾ ഇദ്ദേഹത്തിന് കാരണം നമ്മളെക്കാളൊക്കെ ക്നാനായ സ്നേഹം വളരെയധികമുള്ള ഒരു വ്യക്തിയാണ് നമ്മളെക്കാളൊക്കെ. അദ്ദേഹത്തിന് വലിയ സ്പിരിറ്റുണ്ട്.
എടുക്കാമോ?
ദേ ഈ ചങ്കയിൽ ഇപ്പോഴും അവിടെ ഈ ചങ്കിലുള്ള ആ മിഷ്യൻ നിന്ന് പോയാൽ നിൽക്കും പുള്ളിയുടെ ജീവൻ. എങ്കിലും അത് വെച്ചോണ്ട് ഇവിടെ വന്നിരിക്കുക നമ്മുടെ ജോർജ്. അദ്ദേഹത്തിന് ഒരു വലിയ കയ്യടി നിങ്ങൾ കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ ഭാര്യയും എത്തിയിട്ടുണ്ട്. ഒന്ന് എഴുന്നേറ്റിരിക്കാവോ? ഒന്ന് കൈ പൊക്കിക്കേ. ഓരോ പുരുഷൻ്റെയും ശക്തിയുടെ പുറകിൽ ആ പുരുഷൻ്റെ ഭാര്യയാണ്. ആ ഭാര്യയാണ് മിസ്റ്റർ ജോർജിൻ്റെ ഏറ്റവും വലിയ ശക്തി. ഒരു വലിയ കയ്യടി ഭാര്യയ്ക്ക് കൊടുക്കുക.